മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ തൃശ്ശൂരുള്ള കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് തൃശ്ശൂർ ആരെടുക്കുന്നെന്ന് ചോദിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഫോണെ അടിക്കുന്നുണ്ട് കേട്ടോ, ഒരു മിനിറ്റ് എടുക്കുമോ നോക്കട്ടെ.
ഹലോ.
ആ ലിജേഷ് ഭായി, തൃശ്ശൂർ ആരെടുക്കുക?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയാ?
ആ.
ആ ഓക്കെ ലിജേഷ് ഭായി.
Okay okay.
ഇനി അടുത്ത ആളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ നമുക്ക്. അടുത്ത നമുക്ക് അരുൺ ധർമ്മനെ വിളിച്ചു നോക്കി നോക്കാം. അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം തൃശ്ശൂർ ആരെടുക്കുന്നു. ഇനി നമുക്ക് അരുൺ ധർമ്മനെ വിളിച്ചു നോക്കാം.
ഞാൻ കേട്ടത് സത്യമാണോ? മാധവൻ എന്നോട് ശരിക്കും ഇഷ്ടം പ്രേമം? കുറ്റബോധം കാരണം മാധവൻ ഏതോ യന്ത്രമായി പോയിന്ന് പറഞ്ഞു. ഏത് കമ്പനിയുടെ യന്ത്ര?
അങ്ങനെ ഇന്ന കമ്പനിയൊന്നുമില്ല, ഒരു യന്ത്രം.
പക്ഷെ എനിക്ക് ആ പഴയ മീശ മാധവനെ ഇഷ്ടം. ഏത് വെല്ലുവിളി സ്വീകരിക്കുന്ന കായംകുളം കൊച്ചുണ്ണിയുടെ പിന്മുറക്കാരനായ മീശ മാധവൻ. മാധവൻ.
ലോക്കായോ?
അല്ലേ?
അതെ.
ആ അതെ, ഞാനടാ Vysakh. തൃശ്ശൂർ ആരാടാ എടുക്കുക?
ആര്?
തൃശ്ശൂര്.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി അല്ലേ? ആ എന്നാ ശരിടാ.
ഓക്കെ.
ആരാ ജിൽസേട്ട എടുക്കുക?
തൃശ്ശൂര് നമ്മുടെ ആരെടുക്കോ?
സുരേഷ് ഗോപിയാ?
നോ.
പിന്നെ ആരാ? മുരളീധരനാ?
നോ.
പിന്നെ സുനിൽ കുമാറാ?
കോൺഗ്രസ്സുകാരാ.
മുരളി ചേട്ടൻ തൃശ്ശൂർ ജില്ലയിലല്ലേ? മുരളീധരൻ, മുരളീധരൻ.
ഞങ്ങള് മുരളീധരനോടാ.
അതെല്ലേ? ആ, okay.
Thank you.
Thank you.
Bye.